നമസ്കാരം. ആദ്യം എല്ലാവരും ഇനി നോക്കാൻ പോകുന്നത് എങ്ങനെയാകും ടെസ്റ്റ് കളിക്കാൻ പോകുന്നത് എന്നാണ്. ടീം ഇന്ത്യ ഈ ടെസ്റ്റിനെ എങ്ങനെ നേരിടും? കാരണം ടെസ്റ്റിലെ ഇന്ത്യക്കാരെ ഉയർത്തിക്കൊണ്ടുവന്ന, അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ പേര് ടെസ്റ്റിൽ ഒരു മാർക്കായി കുറിച്ച ഒരു വ്യക്തിയാണ് വിരാട് കോഹ്ലി. അദ്ദേഹം കഴിഞ്ഞ ദിവസം വിരമിച്ചത് കൊണ്ട് തന്നെ ഇനി എങ്ങനെ ഇന്ത്യ കളിക്കും എന്നതാണ് എല്ലാവരും നോക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കാനിരിക്കെ സോഷ്യൽ മീഡിയയിൽ മലയാളി താരം സഞ്ജു സാംസണിനായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് ആരാധകർ. അദ്ദേഹത്തെ ഇനിയെങ്കിലും ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കാൻ മുഖ്യ കോച്ച് ഗൗതം ഗംഭീർ തയ്യാറാവണമെന്ന് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നുണ്ട്. ഇനി ഗംഭീറിന് സഞ്ജുവിന്റെ ആവശ്യമുണ്ട്. ഇത്രയും നാളും ആവശ്യമില്ലായിരുന്നു, അതുകൊണ്ട് തഴയപ്പെട്ടു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഇനി മുതൽ സഞ്ജുവിന്റെ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കുമെന്നും ഗംഭീർ അങ്ങനെ തന്നെ തീരുമാനിക്കേണ്ടി വരുമെന്നുമാണ് പറയുന്നത്. അടുത്ത മാസം 20 മുതലാണ് ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനം ആരംഭിക്കുന്നത്. 5 ടെസ്റ്റുകളുടെയും പരമ്പരയാണ് ടീം അവിടെ പ്രത്യേകമായി കളിക്കുക എന്ന് എടുത്തു പറയണം. നിലവിൽ IPL Rajasthan Royals ടീമിനൊപ്പമാണ് സഞ്ജു കളിക്കുന്നത്. പരിക്കു കാരണം കഴിഞ്ഞ 5 മത്സരങ്ങളും നഷ്ടമായ അദ്ദേഹത്തിന് പൂർണ്ണ ഫിറ്റ്നസിലേക്ക് തിരിച്ചെത്താനും കഴിഞ്ഞിട്ടുണ്ട്. സീസണിലെ ശേഷിച്ച 2 മത്സരങ്ങളിലും സഞ്ജുവായിരിക്കും ടീമിനെ നയിക്കുക എന്നും ഉറപ്പായി കഴിഞ്ഞു. ഞായറാഴ്ച വൈകിട്ട് 3:30-ക്ക് പഞ്ചാബ് കിങ്സുമായിട്ടാണ് റോയൽസിന്റെ അടുത്ത മത്സരം ഉണ്ടാവുക. ഇംഗ്ലണ്ടിൽ 5 ടെസ്റ്റുകളുടെ പരമ്പര മാത്രമല്ല, അതിനു മുൻപ് തന്നെ ഇന്ത്യൻ എ ടീമിന്റെ അനൗദ്യോഗിക ടെസ്റ്റ് പരമ്പരയും അവിടെ നടക്കാനിരിക്കുകയാണ്. ഇംഗ്ലണ്ട് ലയൺസുമായി തന്നെ 3 മത്സരങ്ങളുടെ പരമ്പരയിലാണ് എ ടീം കൊമ്പുകോർക്കുക. ഈ മാസം അവസാനത്തോടെ തന്നെ ഈ പരമ്പര തുടങ്ങുന്നുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ തന്നെ ഇന്ത്യൻ സീനിയർ ടീമിന്റെ ഭാഗമാവാൻ സാധ്യതയുള്ള ഒട്ടുമിക്ക താരങ്ങളെയും എ ടീമിനോടൊപ്പം കാണാൻ സാധിക്കും. കാരണം കടുപ്പമേറിയ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുൻപ് ഇംഗ്ലണ്ടിന്റെ പിച്ചും കാലാവസ്ഥയും എല്ലാം തന്നെ പൊരുത്തപ്പെടാൻ താരങ്ങൾക്ക് ലഭിക്കുന്ന മികച്ച അവസരം കൂടിയായിരിക്കും ഇത്. ശ്രേയസ് അയ്യരോ ഋതുരാജ് ഗെയ്ക്വാദോ ആയിരിക്കും ഇന്ത്യൻ എ ടീമിനെ നയിച്ചേക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ വലിയ മലയാളി താരമായ കരുൺ നായർ ടീമിന്റെ ഭാഗമാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ വലിയ റൺവേട്ട നടത്തിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹം സെലക്ടർമാരുടെ നോട്ടപ്പുള്ളിയായി മാറിക്കഴിഞ്ഞു. കരുണിനെ കൂടാതെ തന്നെ വിക്കറ്റ് കീപ്പർ ഇഷാൻ കിഷനും ഈ പരമ്പരയിൽ ടീമിന് ഇടം പിടിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ദീർഘകാലമായ ഒരു ഫോമാറ്റിൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായുള്ള ഇഷാൻ ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദേശീയ ടീമിലേക്ക് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മടങ്ങിവരവ് കൂടിയായിരിക്കും വരാനിരിക്കുന്ന ഇംഗ്ലണ്ട് പര്യടനം. ഇഷാൻ കിഷനും ഇന്ത്യൻ റെഡ് ബോൾ ടീമിലേക്ക് പരിഗണനയിലുണ്ടെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് സഞ്ജു സാംസണിനായി സോഷ്യൽ മീഡിയയിൽ ആരാധകർ രംഗത്തിറങ്ങുന്നത്. ഇഷാൻ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് സഞ്ജുവും ആയിരിക്കുമെന്നാണ് അവർ ചോദിക്കുന്നത്. ഫ്ലാറ്റ് ട്രാക്കുകളിൽ 37 ബാറ്റിംഗ് ശരാശരിയുള്ള ഇഷാൻ കിഷന് ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് പരിഗണനയിലുണ്ട്. അങ്ങനെയെങ്കിൽ 39 ബാറ്റിംഗ് ശരാശരിയുള്ള സഞ്ജു സാംസണിനെ എന്തുകൊണ്ട് ടെസ്റ്റ് ടീമിലേക്ക് എടുക്കുന്നില്ല? ഇത്തവണ അദ്ദേഹത്തെ തീർച്ചയായും ടീമിലേക്ക് പരിഗണിക്കുകയെന്ന ആരാധകർ പറയുന്നുണ്ട്. ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ വാക്കുപാലിക്കണം. സഞ്ജു സാംസണിനെ ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കുന്നതായും തന്നെ ഇതിനായി തയ്യാറായിരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്.
ഗംഭീർ തന്നോട് ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞതായി തന്നെ സഞ്ജു തന്നെയാണ് വെളിപ്പെടുത്തിയത്. സീനിയർ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ടെസ്റ്റിൽ നിന്നും വിരമിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഗംഭീർ തന്റെ വാക്കുപാലിക്കുകയും സഞ്ജുവിനെ ടീമിലേക്ക് എടുക്കുകയും ചെയ്യുന്നതെന്ന് പറയണം. ഇംഗ്ലണ്ടിലെ വേഗമേറിയ പിച്ചുകൾ അദ്ദേഹത്തിന് അനുയോജ്യമാണെന്നും ആരാധകർ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.